ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയം തന്നെ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളത്തെ ഞങ്ങളുടെ ഒരു പ്ലാനിങ് ആണ് ഇന്ന് ഞങ്ങൾ സബലീകരിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ രീതിക്കുള്ളൊരു പർച്ചേസും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് ബസ്സൊക്കെ കയറി കൊല്ലം എത്തിയിട്ടുണ്ട്. നമ്മുടെ K S R T C ബസ്സിലും അതേപോലെ ഓട്ടോറിക്ഷയിലൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പ്. അപ്പോൾ നമ്മളിപ്പം കൊല്ലത്തെത്തി. കൊല്ലത്തുനിന്ന് നേരെ ദേ ഓട്ടോയൊക്കെ പിടിച്ചിട്ട് നേരെ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് കേട്ടോ ആദ്യം വിട്ടത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് അവിടെ ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. എന്താ കാര്യം നമുക്കറിയില്ല. ഇന്ന് ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കിന് ഇന്ന് അവിടെ ഓപ്പൺ ഒന്നും അല്ലായിരുന്നു. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് തിരക്കും കാര്യങ്ങളും ഒന്നും കാണാഞ്ഞപ്പോഴേ ഒരു ഡൗട്ട് തോന്നി. പക്ഷേ എന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് പോയി നോക്കിയതാണ്. പക്ഷേ തീരെ ശശിയായി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളിതേ വണ്ടി നേരെ റിട്ടേൺ അടിച്ചിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ പോകുന്നത് ആർ പി മോളിലേക്കാണേ. അങ്ങനെ ഞങ്ങൾ ആർ പി മോളിലെത്തി. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് കറങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇവരാണ് കേട്ടോ എൻ്റെ കൂടെ ഇന്നുള്ളത്. നമ്മുടെ ഷോപ്പിലെ സ്റ്റാഫുകളാണ്. പക്ഷേ സ്റ്റാഫിൽ നിന്നും ഉപരി അവരെൻ്റെ സഹോദരങ്ങളെ പോലെയാണ് കേട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കേട്ടോ ഇന്നത്തെ ട്രിപ്പിലുള്ളത്. അപ്പോൾ ഒരു ലേഡീസ് ട്രിപ്പാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആർ പി മോൾ. അപ്പോൾ ഞങ്ങൾ ആർ പി മോളിൽ കുറച്ചൊക്കെ ഒന്ന് കറങ്ങി നിന്നതിനൊക്കെ ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഫുഡൊന്നും കഴിക്കുന്നില്ല എന്നാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കണേ. അങ്ങനെ ഞങ്ങളിത് റോഡിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഒരു ഓട്ടോയിലൊക്കെ കയറി വീണ്ടും വീണ്ടും ഓട്ടോയിലൊക്കെ കയറിയതിന് ശേഷം ഞങ്ങൾ പോളയത്തോടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പോളയത്തോട് ഞങ്ങളുടെ ഒരു ഫുഡ് സ്പോട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എപ്പം കൊല്ലം വന്നാലും, ഞാനും ഹസ്ബൻഡും ഒക്കെ എപ്പോൾ കൊല്ലം വന്നാലും ഞങ്ങൾ ചെന്ന് ഫുഡ് കഴിക്കാറുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ അവിടെ പോളയത്തോടുള്ളത്, ഒബാമ കഫേ. നിങ്ങളിൽ പലരും കേട്ടിട്ടൊക്കെ ഉണ്ടാവും ഒബാമ കഫേ പറ്റിയിട്ട്. അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ്, ഫുഡ് സ്പോട്ടാണ് ഈ ഒബാമ കഫേ. അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ വണ്ടി അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ നമ്മുടെ കൊല്ലം നമ്മൾ അവരെയൊക്കെ കറങ്ങാൻ കൊണ്ട് വരുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടിൽ തന്നെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലും വന്ന് കഴിക്കാറുള്ള ആ സ്പോട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ അങ്ങോട്ട് കരുതി കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ കയറി ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ റൈസും കാര്യങ്ങളും ഒക്കെ വന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. അപ്പോൾ അത് അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ മിററിൽ നോക്കിയൊരു വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ എന്താണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പർപ്പിൾ ഷോപ്പിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. അവിടെ നിന്ന് പിന്നെ ഒരു ഓട്ടോ വിളിച്ചു നേരെ വണ്ടി വിട്ടിരിക്കുന്നത് നമ്മുടെ കൊല്ലം ബീച്ചിലേക്കാണ്. അപ്പോൾ കൊല്ലം വന്നു കഴിഞ്ഞാൽ കൊല്ലം ബീച്ചൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ നമുക്കൊരു മനസ്സമാധാനക്കേടാണല്ലോ കൊല്ലംകാർക്ക്. അങ്ങനെ ദേ നേരെ ഞങ്ങൾ കൊല്ലം ബീച്ച് വന്നു. ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഈ ഒരു ട്രിപ്പിൽ സമയം സ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ബീച്ചിലാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറോളം ഞങ്ങൾ ബീച്ചിലുണ്ടായി. അങ്ങനെ ദേ ഞങ്ങൾ ബീച്ചിലൊക്കെ വന്നു. ദേ അവരുടെ മുഖത്തെ സന്തോഷം തന്നെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമ്മളുടെ നമ്മൾ ആഗ്രഹിക്കുന്നതാണല്ലോ ഇങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് പോവുക, നല്ല രീതിയിൽ എൻജോയ്മെൻറ്റ് ചെയ്യുക, അത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ ഒപ്പം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങളിന്ന് ശരിക്കും ആസ്വദിച്ചു കേട്ടോ.
അങ്ങനെ കുറേ നേരം ദേ അവിടെ നിന്ന് കുറേ റീൽസും കാര്യങ്ങളും ഒക്കെ എടുത്തു. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞങ്ങൾ ബീച്ചിന് പുറത്തിറങ്ങി കേട്ടോ. ബീച്ചിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടെന്നാൽ പിന്നെ ഒരു ചായയൊക്കെ കുടിക്കാമെന്നും കരുതിയിട്ട് നമ്മുടെ ജലകേളി പാർക്കിന് അടുത്തുള്ളൊരു ചായക്കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറി ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചപ്പോൾ റിലാക്സ് ആയി. പിന്നെ അവിടെ നിന്ന് അടുത്ത ഓട്ടോ വിളിച്ചു നേരെ നമ്മൾ വെറ്റ്ലാൻഡിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ട്രിപ്പിൽ നമ്മുടെ മെയിൻ ഉദ്ദേശം നമ്മളിങ്ങനെ ഒരു പർച്ചേസാണ്. ഈ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷോപ്പിൻ്റെ സെക്കൻഡ് ആനിവേഴ്സറി വരികയാണ് ഈ വരുന്ന മുപ്പതാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് സാരിയൊക്കെ പർച്ചേസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സാരീസൊക്കെ നോക്കി അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേതാണ് ഏത് സാരിയാണ് എടുത്തത് എന്നൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. അത് നമ്മുടെ ആനിവേഴ്സറി വീഡിയോയുടെ വ്ളോഗ് വരുന്നതായിരിക്കും. ആ ടൈമിൽ ഞാൻ പറയാട്ടോ ഞാൻ ഏത് സാരിയാണ് എടുത്തത്, അവരൊക്കെ ഏത് സാരിയാണ് എടുത്തതെന്നൊക്കെ. അപ്പോൾ ഞങ്ങളൊരു ഫുള്ള് പ്ലാനിങ്ങിലാണ് കേട്ടോ ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ചധികം പർച്ചേസുകളുണ്ടായിരുന്നു. പക്ഷേ എല്ലാ പർച്ചേസും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ പർച്ചേസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതേ നമ്മുടെ Kollam K S R T C bus സ്റ്റാൻഡിലാണ് കേട്ടോ ഇപ്പം നിൽക്കുന്നത്. അങ്ങനെ നമുക്കുള്ള ബസ് അവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബസ്സിൽ നമ്മൾ കയറിയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ബസ്സിലിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ബസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ദേ ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പം ദേ എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെയും ഫേസൊക്കെ കണ്ടില്ലേ, വാടിക്കരിഞ്ഞു. പിന്നെ ഒരു ചെറിയ വിഷമമുണ്ട്, അയ്യോ ഇന്നത്തെ ട്രിപ്പ് പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ടാറ്റ ബൈ ബൈ ഒക്കെ പറയുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഗ്രേസ് ചേച്ചിയുടെ അടുത്ത് പറയുകയാണ്, ടാറ്റ കാണിക്കാൻ പറഞ്ഞപ്പോൾ ചോദിക്കുകയാണ് എൻ്റെ അടുത്ത്, ഇത് വീഡിയോ ആയിട്ട് വരുമോ ചേച്ചി എന്നൊക്കെ. ആൾ ഭയങ്കര ഷൈ ആണ് കേട്ടോ. അങ്ങനെ പിന്നെ ദേ നമ്മൾ കൊല്ലം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സൊക്കെ പുറത്തിറങ്ങി. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി വളരെയധികം എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കത്തില്ലല്ലോ. അപ്പോൾ നമുക്കിനി മറ്റൊരു പുതിയ വീഡിയോയുമായി കാണാം. അപ്പോൾ എൻ്റെ ഒപ്പം ഇനി ഉള്ള വീഡിയോസിൽ ഇവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ആ പിന്നെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. നമ്മളിതുപോലെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്കൊപ്പം കാണാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞ് ബോറൊന്നും അടുപ്പിക്കുന്നില്ല. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി. Tata, bye.